ഇന്ദിവരം പോലഴകുള്ളോള്, ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പോള്. കിട്ടണ വേതനം ഒരു 50 രൂപ, അത് ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി, അങ്ങനെയുള്ള സമയത്താണ്. പിന്നെ നമുക്ക് അവിടുന്ന് ഇനി കൊറോണയല്ല, പ്രളയം വന്നാലും എന്ത് വന്നാലും ഞാൻ ജീവിക്കും.
ജീവിക്കും, ഉറപ്പാണ്.
അത് നമ്മൾ പണിയെടുക്കാൻ റെഡിയാണ് ഇപ്പോഴും.
ഉം.
അതൊരു നമുക്കൊരു ധൈര്യമായിരുന്നു. ഏതാ മീൻ കച്ചവടം ധൈര്യമായിരുന്നു നമുക്ക്, എന്തും ചെയ്യാലോ നമുക്ക്. അതാണ്.
അടിപൊളി, നല്ല അടിപൊളിയായിട്ട് കൊട്ടി.
അതെ,
ഇത് ശരിക്കും ഇപ്പൊ പ്രാക്ടീസ് ചെയ്യണ്ടോ?
ഇപ്പം ഞാൻ പ്രാക്ടീസ് ഉണ്ട്. പക്ഷെ എന്ന് ഇരുന്നാൽ പോലും മേളത്തിന് പോക്ക് കുറവാണ്.
ഉം.
കാരണം ഗാനമേളയിലേക്ക് ഇറങ്ങിയതിന് ശേഷമേ ഈ രണ്ടും ഒരു സീസണാണല്ലോ.
ആ. ആഹാ.
ഉത്സവങ്ങളുടെ സീസൺ എന്ന് പറഞ്ഞാൽ ഗാനമേളക്കും പോകണം, ചെണ്ടമേളത്തിന് പോകുമെന്ന് പറഞ്ഞാൽ. എന്നാലും ഗാനമേള ഇല്ലാത്ത സമയത്ത് ഞാൻ മേളത്തിന് വിളിച്ച് അപ്പം തന്നെ പോകും. കാരണം ഇത് രണ്ടും രണ്ട് ലഹരിയാണ്.
ഉം.
നമ്മൾ ഇപ്പോഴത്തെ ലഹരി ഉപയോഗം കുറക്കണമെന്ന് പറഞ്ഞ പോലെ നമുക്ക് ലഹരി ഇതാണ്.
ഉം.
കാരണം ഒരു സ്റ്റേജിൽ നിന്ന് പാടാന്ന് പറഞ്ഞാൽ അത് എത്ര പാട്ടുണ്ടെങ്കിലും എനിക്ക് പാടാൻ ഇഷ്ടമാണ്.
ഉം. ഓ,
ഇപ്പോൾ അവരുടെ അടുത്ത് പറയുന്നത് 2 മണിക്കൂർ പാടാൻ പറഞ്ഞാൽ ഞാൻ 2 മണിക്കൂർ പാടും.
2 മണിക്കൂർ പാടും.
എനിക്ക് അത്ര ഇഷ്ടമാണ് പാട്ട് പാടാൻ. അതേപോലെ തന്നെയാണ് മേളവും ചെണ്ട.
മേളം അങ്ങനെയാണ് അതിലേക്ക് വന്നത്.
അപ്പം നമുക്കൊരു അതെ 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 അമ്പലത്തിൽ ഒരു മേളത്തിന് നിന്ന് കൊട്ടാൻ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമാണ്, അത് ഭയങ്കര ഇഷ്ടമാണ് അതിനോട്.
ഇന്ന് കൊട്ടും.
അതാണ്.
ഓക്കെ. ഈ കൊറോണ സമയത്ത് ഒരു ഭയങ്കര VIRAL കണ്ടന്റ് ഉണ്ടാക്കി കലാകാരന്മാരുടെ ഇടയിൽ.
അതെ, അതൊരു ഭയങ്കര സംഭവമായിരുന്നു. അതായത് കൊറോണക്ക് നമ്മൾ പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു നമുക്ക് കൊറോണ.
ഉം.
കലാകാരന്മാർക്കാണ് ഏറ്റവും വലിയൊരു പ്രശ്നം വന്നത്.
ഉം.
അപ്പോൾ ആ സമയത്ത് എല്ലാവരും എന്ത് ചെയ്യുന്നു ഇങ്ങനെ മുകളിലേക്ക് ആലോചിച്ചപ്പോൾ ഞാൻ താഴേക്കാണ് നോക്കിയത്.
ഉം.
ഞാൻ മുകളിലേക്ക് നോക്കിയില്ല.
ഉം.
കാരണം വേറെ ഒന്നുകൊണ്ടല്ല, താഴെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ മുകളിലോട്ട് നോക്കി നിന്ന് കഴിഞ്ഞാൽ മുകളിലോട്ട് അത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
ഞാൻ ആ താഴേക്ക് നോക്കി. അപ്പം പിള്ളേർ 3 പേരാണ്. അപ്പോഴും നമ്മൾ അവരുടെ പഠനമുണ്ട്. കൊറോണ സമയത്ത് നമുക്ക് ക്ലാസ് ഇല്ല, എന്നാൽ പോലും ഓൺലൈൻ ക്ലാസ് ഉണ്ട്, പൈസ ഫീസ് അടക്കണം, ഈ എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയിലാണ് ആദ്യം വന്നത്. അങ്ങനെ ആദ്യം പച്ചക്കറി കച്ചവടം തുറന്നു.
ഉം.
ഒരു ഓട്ടോറിക്ഷ വാടകയ്ക്ക് എടുത്തിട്ട് ഞാനും അനിയനും കൂടിയാണ് തുടങ്ങാൻ പോയത്.
ഉം.
നമ്മുടെ കൂട്ടുകാരനുണ്ടെന്ന് പറഞ്ഞിട്ട് അവനെയും കൂട്ടി ഞങ്ങൾ 3 പേരും കൂടി ഉച്ചക്കൊക്കെ മാർക്കറ്റിൽ പോയി, ആലുവ മാർക്കറ്റിൽ പോയി പച്ചക്കറി എടുക്കും.
ഉം. ഉം.
വെളുപ്പിന് പോയി പച്ചക്കറി എടുത്തിട്ട് അതിനൊരു ബില്ലൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഓട്ടോറിക്ഷയുടെ ബാക്കിൽ നിരത്തിയിട്ടിട്ട് തുടങ്ങിയാണ്.
ഉം.
പച്ചക്കറി പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് വെയിലത്ത്, പൊരി വെയിലത്ത് മറ്റേ ഇതൊക്കെ കെട്ടി വെച്ചിട്ട്.
ഉം.
അപ്പം നമ്മളെ തിരിച്ചറിയണവരുണ്ട് അതിനകത്ത്. ചെന്ന് പച്ചക്കറി എന്ന് പറഞ്ഞ് ചെന്ന് കഴിയുമ്പോൾ ഓരോ റോട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇത് നീയല്ലേ?
ഉം.
അപ്പോൾ ഞാൻ പറയും കുഴപ്പമില്ല, നമ്മൾ കൊറോണ അല്ലേ, നമുക്ക് ജീവിക്കണ്ടേന്ന് പറഞ്ഞാൽ അപ്പോൾ അവരും പ്രോത്സാഹിപ്പിച്ചു നമ്മളെ. അങ്ങനെ ഇരുന്ന സമയത്ത് നമുക്ക് ആകെ വരുമാനം എന്ന് പറയുന്നത് ആഴ്ചയിൽ 500 രൂപ.
ഉം.
ഇതിൻ്റെ അകത്ത് ലാഭം കിട്ടണം അങ്ങനെയാണ്.
ഉം.
കാരണം വണ്ടി സ്വന്തമല്ല, പിന്നെ പച്ചക്കറി എല്ലാം നമ്മൾ എടുക്കണ്ടേ.
ഉം. ഇതൊക്കെ വാടകയ്ക്ക് എടുക്കണം. ഉം.
അപ്പോൾ പിന്നെ 3 പേർക്കും പൈസ കൊടുക്കണം.
ഉം.
ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആഴ്ചയിൽ 500 അല്ലെങ്കിൽ 1000 ഒക്കെയാണ് നമുക്ക് ആകെ കിട്ടണത്.
ഉം.
നമ്മൾ ഈ പരിപാടിയുടെ പൈസ വെച്ച് നമ്മൾ കണക്ക് കൂട്ടണേ, ഓരോന്ന് പരിപാടിക്ക് പോകുമ്പോൾ പൈസ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതൊന്നും മുതലാവുള്ള. അങ്ങനെ സമയത്ത് ഞാൻ പറഞ്ഞു നമുക്കിടാൻ നിർത്താം, ഇത് പറ്റില്ല.
ഉം.
അങ്ങനെ നിന്നപ്പം തന്നെ ഞാൻ ഒരു മീനിൻ്റെ പരിപാടി നോക്കാൻ ഓർത്തു.
ഉം.
അപ്പോൾ ഒരു പെട്ടി മേടിച്ച് നമ്മുടെ തൊട്ടടുത്തൊരു ഒരു മീൻ വിട്ടുണ്ടെന്ന് പുള്ളിയുടെ അടുത്ത് പോയി തട്ട് മേടിച്ച്, മീനിൻ്റെ തട്ട്.
ഉം.
എന്നിട്ട് ഞാൻ ഇതുപോലെ വാരാപ്പുഴ മാർക്കറ്റിൽ പോയി മീനെടുത്ത് കൊണ്ടുവന്നിട്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിനെപ്പറ്റി എനിക്കൊരു ABCD അറിയാൻ പാടില്ല, ഏത് മീൻ എങ്ങനെ വിൽക്കണമെന്നാ ഒന്നും അറിയാൻ പാടില്ല.
ഇല്ല. ഒന്നും അറിയില്ല.
ഞാൻ കൊണ്ടുവന്ന് വെച്ചതൊരു വെയിലത്താണ്, ഒരു മീൻ കടക്കാരൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ കൊണ്ടു നോക്കണത് വെയിലത്ത്.
ഉം. ഉം. ഉം.
ഞാൻ നോക്കുമ്പോൾ മീൻ വാടിപ്പോയല്ലാണ്ട് കച്ചവടം നടക്കണില്ല, ഒരാളൊരു മേടിക്കണില്ല.
ഉം. ഉം.
അപ്പം അത് 2 മണിക്കൂറായിട്ട് മീൻ ഒരെണ്ണം പോലും പോയിട്ടില്ല, കച്ചവടമായിട്ടില്ല.
ഉം.
അപ്പോൾ ടെൻഷൻ കയറി. അപ്പോൾ ടെൻഷൻ കയറിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, എടാ നീ ഇവിടെ ഇട്ടിട്ട് കാര്യമില്ല വെയിലത്ത്, അല്ലെങ്കിൽ പിന്നെ ഐസ് വെച്ച് പൊതിയണം, അത് നല്ല നീ വേറെ എവിടെയും ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാൻ നേരെ തട്ടീന്ന് മാറ്റിയിട്ട് റോഡ് സൈഡിൽ നമ്മുടെ ടർപ്പായില്ലേ, ടർപ്പായി നിലത്തിട്ടിട്ട് അതിലേക്ക് മീൻ കുടഞ്ഞിടും.
ഉം. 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 ഉവ്വ്. ആ.
ഏതെങ്കിലും ജംഗ്ഷനിൽ കൊണ്ടുവച്ചാൽ മതിയല്ല, അതാണ് കുടഞ്ഞിടും.
ചേച്ചി ആ. ഉം.
അങ്ങനെ ഇട്ടപ്പോൾ കുറച്ച് പേര് പെട്ടെന്നൊന്ന് മേടിക്കുന്നുണ്ട്.
ആ.
അതൊരു ട്രിക്കാണ് ശരിക്കും പറഞ്ഞാൽ, ടർപ്പായിൽ പെട്ടെന്ന് കുടഞ്ഞിട്ടിട്ടെ.
ആ.
അപ്പം ഞാൻ അത് മേടിച്ചുകൊണ്ട് അങ്ങനെ കുറച്ച് ദിവസം ടർപ്പായിലായി.
ഉം.
ടർപ്പായിൽ 2 ദിവസം വന്ന് ചിലവായി തുടങ്ങിയപ്പോൾ മറ്റേ അതിന് മുമ്പിലുള്ള ബാക്കിലുള്ള കടക്കാർ പറഞ്ഞു ഇവിടെ ഇട്ട് മീൻ വിൽക്കാൻ പറ്റില്ല, നമുക്ക് സ്മെല്ലടിക്കും എന്ന് പറഞ്ഞപ്പോൾ നേരെ ഞാൻ എന്ത് ചെയ്തു, ഒരു തട്ട് സെറ്റ് ചെയ്യാന്ന് ഓർത്തുകൊണ്ട് ഞാൻ പഠിച്ച സ്കൂളിൻ്റെ അവിടെ ഗസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
ഉം. ഉം. ഉം.
ആ സ്കൂളിൻ്റെ താഴത്ത് തന്നെ വന്നിട്ട് ഒരു തട്ടടിച്ച്, ഒരു ചെറിയ അച്ഛൻ്റെ അനിയൻ വന്നിട്ട് പന്തലൊക്കെ ഇട്ടെന്ന് ചെറിയ തട്ടടിച്ചിട്ട് മീൻ കട എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ എഴുതി ആ തട്ടൊക്കെ വെച്ചിട്ട് മീനകത്തിട്ട് പിന്നെ അങ്ങനെ വിൽക്കാൻ തുടങ്ങി.
ഉം. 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 ഉം.
അങ്ങനെ വന്നപ്പോഴാണ് ഓരോ ചാനലുകാരൊക്കെ അറിയാൻ തുടങ്ങിയത്.
വരാൻ തുടങ്ങി. ഉം.
നമ്മുടെ മാതൃഭൂമിയിൽ നിന്ന് അപ്പം തന്നെ വേറെ ചേട്ടൻ വിളിച്ചു പറഞ്ഞു ഇന്ന ആൾക്കാരവിടെ മീൻ വിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ സിനിമയിലൊക്കെ പാടിക്കണ സമയമാണ്, മറ്റേ ഇതല്ല വേറെ അല്ലു അർജുൻ്റെ പടത്തിലൊക്കെ പാടിക്കണ സമയം.
ഉം. ഉം. ഉം.
അപ്പോൾ തന്നെ അവർ വന്ന് കവർ ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങി.
ഉം.
ഏത്
ഉം.
അതിൻ്റെ ഇടയ്ക്കാണ് കൊച്ചി FM എന്ന് കോൾ തന്നെ.
ഉം.
കൊച്ചി FM എന്ന് കോൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, JYOTHISH ജ്യോതിഷിൻ്റെ ഒരു ബൈറ്റ് ഞങ്ങൾക്കൊരു, നിങ്ങളെപ്പോൾ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്, മാതൃകയാണ് ഈ കൊറോണ സമയത്ത് കലാകാരന്മാർക്ക്.
ഉം.
അപ്പോൾ എന്താണ് പറയാനുള്ളത് വെച്ചാൽ അതൊരു വോയിസ് ആയിട്ട് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ അയച്ചു കൊടുത്ത്.
തരാം. അയച്ചത്.
അതിനുശേഷം എനിക്ക് കുറേ വിളി വന്നു, കുറേ കൂട്ടുകാരന്മാർ നമ്മുടെ ഈ പ്രോഗ്രാമിൽ തന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചേട്ടാ മീൻ കച്ചവടം എങ്ങനെയാണ് എങ്ങനെയാണ്, അവരൊക്കെ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഞാൻ തുടങ്ങിയതാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അവരൊക്കെ എന്നോട് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, അവരൊക്കെ മീൻ കച്ചവടം തുടങ്ങി. പിന്നെ അതിനകത്ത് കുറേ പേര് ഇപ്പോഴും നടത്തണമെന്ന് തോന്നുന്നു.
ഉം.
ഞാനപ്പോൾ തന്നെ നിർത്തി. ഇപ്പോൾ കൊറോണ മാറി പ്രോഗ്രാം തുടങ്ങി പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റണ്ടായില്ല.
ഉം. ഇല്ല.
പിന്നെ നമ്മുടെ നാട്ടിലൊരു സംഭവം നമ്മൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ കടം പോവും.
ഉം.
നമ്മൾ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ചെയ്യണം.
ഇപ്പഴും പൈസ കിട്ടാനുണ്ടോ?
ഉണ്ട്, അതൊക്കെ ഉണ്ട്, ഉണ്ട്, സത്യം ഉണ്ട്.
ആ പൈസ കൊടുക്കാനുള്ളവര് വേഗം കൊണ്ടുവന്ന് പൈസ കൊടുത്തോട്ടോ.
അതെന്താ സംഭവം അറിയാൻ വേണ്ട, നമ്മളൊരു നാട്ടിലൊരു കടയെ അല്ലെങ്കിൽ എന്തിട്ടാലും നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ കുറേ പേരുണ്ടാവും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. കുറേ പേര് നമ്മളെ താഴ്ത്താനും ഉണ്ടാവും.
ഉം.
രണ്ടും ഉള്ളതാണ് എല്ലായിടത്തും. അപ്പം നമ്മൾ ആ നാട്ടിൽ നിന്ന് മാറി വേറെ എവിടെയെങ്കിലും പോയിട്ട് നമ്മളറിയാത്തൊരു സ്ഥലത്താണ് കൊണ്ടുവരണമെങ്കിൽ ഒരു കുഴപ്പമില്ല, ശരിക്കും പറഞ്ഞാൽ കടം പോവില്ല.
ഒരു കുഴപ്പമില്ല.
ഇത് കടം പോകണം എന്താണെന്നറിയാമോ, ഓരോരുത്തർ വന്നിട്ട് അരക്കിലോ മീൻ മേടിക്കാൻ വരുമ്പോൾ എൻ്റെ അടുത്ത് പറയും, ആ പേപ്പറിൽ ന്യൂസ് കണ്ടിട്ടാ ഞാൻ അരക്കിലോ മേടിക്കാൻ വന്നു, അപ്പോൾ ഇപ്പം ഇങ്ങനെ പരിപാടിയൊന്നും ഇല്ലല്ലേ, ഒരു മണി ഒരു കിലോ എടുത്തോ, അരക്കിലോ എൻ്റെ പൈസ പുള്ളിയുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ, കണ്ടു ഒരു കിലോ മീൻ മേടിച്ചോണ്ട് പോകും.
ഉം. ഉം. എന്നാ ഒരു കിലോ മേടിച്ചോണ്ട് വെക്കണ.
മനസ്സിലായോ? അപ്പോൾ ഒരു കിലോ ആ കടയില്ലേ, പിന്നെ പുള്ളി എൻ്റെ അടുത്തോട്ട് വരില്ല.
ഉം.
ഏത് ആ അപ്പുറത്തെ മീൻകാരനെ നിന്ന് മേടിച്ചോണ്ട് പോകും. എൻ്റെ അടുത്തോട്ട് വരില്ല, പൈസ വന്നല്ല, അപ്പോൾ വരില്ല.
മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ പൈസ തരണമല്ലോ.
അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ എന്റെ വീടിന്റെ അടുത്ത് അലീക്കായാണ് മീൻ കൊണ്ടുവരുന്നത്.
ആ കൊണ്ടുതന്നെ.
പൈസ കൊടുക്കൂല.
ആ
അപ്പൊ പറയും, നീ അലീക്കാടെ നിന്ന് മേടിച്ചോ, അത് കൊടുക്കാന്ന് പറയും.
ആ ആ ആ
അപ്പൊ പറയും, അലീക്കായല്ല, അത് കുഴപ്പമില്ല, നീ മേടിച്ചോട്. പുള്ളി 1000 ആയാലും 2000 ആയാലും മിണ്ടൂല.
ഇതാണ് സംഭവം. ആ
നമുക്കിപ്പോ തൊട്ടടുത്ത് തന്നെ മീൻ കിട്ടുന്ന അലീക്ക നീ കടം പറയൂല.
പിന്നെ അതിൻ്റെ അകത്ത് തന്നെ സംഭവം എന്ന് വെച്ചാൽ ഈ ചാള അല്ലെങ്കിൽ അതിലൊക്കെ പൊട്ടും, വയറ് പൊട്ടും. ഈ വയറ് പൊട്ടുമ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് മാറ്റിയിടും.
ഉം.
ശരിക്കും അതാണ് നല്ല മീൻ, അതാണ് മാറ്റിയിടും സൈഡിലേക്ക്. അപ്പോൾ അതുണ്ടാവും ഒരു 2 കിലോ.
ഉം.
പിന്നെ ഈ കച്ചവടത്തിന് കടം പോയത് എല്ലാം വിറ്റ് കഴിയുമ്പോൾ ലാസ്റ്റ് മീനെടുത്ത പൈസ നമുക്ക് ഉണ്ടാവില്ല.
ഉം.
മനസ്സിലായോ? അങ്ങനെ അങ്ങനെ വന്നപ്പോഴാണ് അത് നിർത്തിക്കളഞ്ഞത്.
നിർത്തിയത്.
ആ പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്കൊരു പാഠം പഠിച്ച്, ഇനി കൊറോണ അല്ല പ്രളയം വന്നാലും എന്ത് വന്നാലും ഞാൻ ജീവിക്കും.
ജീവിക്കും, അത് ഉറപ്പാണ്.
അത് നമ്മൾ പണിയെടുക്കാൻ റെഡിയാണ് ഇപ്പോഴും.
ഉം.
അതൊരു നമുക്കൊരു ധൈര്യമായിരുന്നു. ഏതാ മീൻ കച്ചവടം ധൈര്യമായിരുന്നു നമുക്ക്, എന്തും ചെയ്യാലോ നമുക്ക്. അതാണ്.
അങ്ങനെയായിരുന്നു.
അതെ
ഈ ഒരുപാട് സിനിമകളിൽ, അതായത് തമിഴ് സിനിമകൾ, തെലുങ്ക് സിനിമകളിലൊക്കെ മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്ത് വരാൻ നേരത്ത് പാട്ട് പാടിയിട്ടുണ്ട്.
അതെ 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 അതെ.
എത്ര പാട്ടുകൾ പാടിയിട്ടുണ്ടാവും?
ഞാനിപ്പോൾ ആദ്യമേ അല്ലു അർജുൻ്റെ പടം, അല്ലു അർജുൻ്റെ നമ്മുടെ സിജു തുറവൂർ എഴുതിയ അല്ലു അർജുൻ്റെ പടത്തിൽ ലക്കി the റൈസറുള്ള സിനിമ സുവിത്ത മാമ എന്ന് പറഞ്ഞ പാട്ടിൻ്റെ അതിന് മലയാളം വേഷം പാടി.
ഉം. ഉം.
അത് അത്യാവശ്യം ഹിറ്റായിരുന്നു ആ പാട്ട്, മലയാളത്തിലും അത്യാവശ്യം ഹിറ്റായിരുന്നു.
ഉം.
പിന്നെ പാടിയേക്കണതൊക്കെ നമ്മുടെ ഈ മൊഴിമാറ്റ ചിത്രങ്ങളെന്ന് വെച്ചാൽ തമിഴ് സിനിമകൾ ഡബ് ചെയ്ത് വരില്ലേ, അതിൻ്റെ അകത്ത് കുറേ പാടിയിട്ടുണ്ട്.
ഉം. ഉവ്വ.
പിന്നെ കന്നഡയിൽ തന്നെ തെലുങ്ക് സിനിമകൾ തന്നെ അല്ലു അർജുൻ്റെ അല്ല, അല്ലാത്ത കുറച്ച് പടങ്ങൾ വരും.
ഉം.
അങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു 8 പടത്തിലെങ്കിലും പാടിയിട്ടുണ്ടാവും.
പാടിയിട്ടുണ്ടാവും.
8 എണ്ണം അതിൽ പാടിയിട്ടുണ്ടാവും, പാട്ട് പാടിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
എന്നാലും നമുക്കൊരു നല്ലൊരു പാട്ടിലേക്ക് പോവാം.
ആ നമുക്ക് ഒരു തമിഴ് പാടാണ് അല്ലേ? അമ്മ என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லையே, அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லை, நேரில் நின்று பேசும் தெய்வம் பெற்ற தாயின்றி வேறொன்று ஏது, அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லையே. നമുക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു പാട്ട്.
ഡെഡിക്കേറ്റ് ചെയ്തേ. എന്നാലും ഈ ഇങ്ങനത്തെ പാട്ടുകൾ തന്നെ പാടുള്ളൂ എന്ന് തീരുമാനിച്ചേക്കണേ.
അതെ, അല്ല അല്ല, അങ്ങനെയല്ല, അടിപൊളി പാട്ട് പാടും. അപ്പൊ അടിപൊളി പാടാൻ പറ്റിയ മൂടല്ലാത്തതുകൊണ്ടാണ് പാടാത്തത്.
പാട് പാടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയാണ്.
അതാണ്
എന്താണ് ആഗ്രഹം?
ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ തന്നെയാണ്, നല്ലൊരു പ്ലേബാക്ക് സിംഗർ ആവാൻ തന്നെയാണ്. ഇപ്പം നമ്മൾ ചുവട് വെച്ചെന്നുള്ളൂ. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പോഴും ഒരു പടത്തിൽ പാടിക്കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ചോദ്യങ്ങളാണ്, അടുത്ത പടം എവിടെ, അടുത്ത പടം എവിടെ. ഇപ്പോൾ ഒരു പുതിയ പടത്തിൽ പാടി വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ അതിൻ്റെ ഒന്നും ആയിട്ടില്ല. നമ്മുടെ മറ്റേ പപ്പു ചേട്ടൻ്റെ മോൻ ബിനു പപ്പു, പിന്നെ അങ്ങനെ കുറേ പേരുണ്ട് എൻ്റെ അടുത്ത്, അവരൊക്കെ ഉള്ള പടങ്ങളാണ്.
ഉം.
സൈജു കുറുപ്പുണ്ട്, അപ്പോൾ അവരൊക്കെ ഉള്ള പടമാണ്. പക്ഷെ അതപ്പോഴും നമുക്ക് ഇറങ്ങിയാലാണ് ഇറങ്ങിയെന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ രണ്ടും തമിഴ് പടമൊക്കെ പാടി വെച്ചതാണ്, ഒറിജിനൽ നേരെ പാടിയതാണ്. പക്ഷേ അതൊന്നും ഇറങ്ങിയില്ല.
അറിയില്ല.
അപ്പോൾ ആഗ്രഹം ഇതാണ്, ഇത് നല്ലൊരു പാട്ടുകാരനാവുക.
നല്ലൊരു പാട്ടുകാരനാണ്.
ആ, നല്ലൊരു പാട്ടുകാരൻ. ഇപ്പം സിനിമയിൽ തന്നെ പാടി ഹിറ്റാവണമെന്നൊന്നുമില്ല, കാരണം അതിനുള്ള പ്ലാറ്റ്ഫോം നമുക്ക് ഒരുപാടുണ്ട്.
ഉം.
ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും ഒക്കെ ഉണ്ട്.
ഉം, ഉം.
ഏതെങ്കിലും വഴി നമുക്കൊരു ആ
അതിന് ഉദാഹരണമാണല്ലോ ഇപ്പൊ കഴിഞ്ഞ ദിവസം പാടിയ പാട്ട് 1 മില്യൺ അടിച്ചത്.
അതെ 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 അത് ഞാനപ്പോൾ അതും ഒരു പ്രചോദനം കണ്ടെത്തിയിട്ട് ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ അധികം കൂടുതൽ പാട്ടുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ്, അതാണ് നമ്മുടെ ആഗ്രഹം, ഒരു നല്ലൊരു എല്ലാവരും അറിയപ്പെടുന്ന ഒരു പാട്ടുകാരനാവുക, അതാണ് മെയിനായിട്ട് ആഗ്രഹം.
നല്ലൊരു ഗായകനാവണം. അതെ. ഈ മനസ്സിലെ ആഗ്രഹം ഒരാളുടെ കൂടെ പാടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, അതാരായിരിക്കും?
ആ, അത് ചിത്ര ചേച്ചി.
ചിത്ര ചേച്ചിയുടെ കൂടെ പാടണം.
അതെ അതെ അതെ.
ഉം.
അത് വേറൊന്നുകൊണ്ടല്ല, നമ്മൾ അതാ ഇപ്പം ദാസേട്ടനും പാടാൻ പറ്റില്ല നമുക്ക് എന്തായാലും, അതൊരു മെയിൽ സിംഗർ തന്നെയാണ്.
ഉം. ഉം.
നമുക്ക് പാടുകയാണെങ്കിൽ അത് ചിത്ര ചേച്ചിയും പാടണമെന്നോ ആഗ്രഹം എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ അങ്ങനെയാണ്.
ഉം.
ഇപ്പം കാണാൻ ഒരുപാട് വഴികളുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാരാണെങ്കിലും ഓരോ മറ്റേ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്നാല സ്റ്റാർ സിംഗറിൻ്റെ അവിടെയൊക്കെ ലൊക്കേഷൻ നമുക്ക് ചെല്ലാനുള്ള കൂട്ടുകാരുമുണ്ട്, പരിചയക്കാരുണ്ട്, നമുക്ക് ചെന്ന് കാണാം ജസ്റ്റ്.
ഉം. പോയി ഫോട്ടോയൊക്കെ എടുത്ത്
അതല്ല, നമുക്ക് വെറുതെ ഒരു കണ്ടിട്ടല്ല, ഒരു സ്റ്റേജിലൊരു പാട്ട് പാടണം.
ഒരു സ്റ്റേജിൽ ഒരു പാട്ട് പാടണം ചിത്ര ചേച്ചിയോടൊപ്പം.
ആ അതെ, അതൊരു ആഗ്രഹമാണ് നമ്മുടെ. അതിനുവേണ്ടി ഞാൻ നമ്മൾ ചിത്രചേട്ടൻ ഒരു പരിപാടി ഉണ്ടെങ്കിൽ കാണാൻ പോകാറുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ സെൽഫ് എടുക്കാൻ അല്ലെങ്കിൽ ഒന്നും പോകാറില്ല.
ഉം.
അതല്ല നമ്മുടെ ആഗ്രഹം. നമ്മുടെ അതെ അതെ കൂടെ നിന്നൊരു പാട്ട് പാടണം.
കൂടെ നിന്നൊരു പാട്ട് പാടണം. ഇങ്ങനെ ചിത്ര ചേച്ചീനെ ഇപ്പോൾ അടുത്ത് വന്ന് നിന്നൊരു പാട്ട് പാടാണെന്ന് പറയാണ്, ഏത് പാട്ടായിരിക്കും മനസ്സിൽ ഏറ്റവും കൂടുതൽ?
ആ ആ ഞാനപ്പോൾ പാടണമെങ്കിൽ പൊന്നിൽ കുളിച്ചു പാടും.
എന്നാ ഒരു രണ്ടുപേര് പാടി ചിത്ര ചേച്ചി ഒന്ന് കേട്ടു നോക്കിക്കോട്ടെ. പാടാൻ കൂടെ പാടാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പാടിപ്പിക്കാം.
ചിത്രചേച്ചി കേൾക്കട്ടെ ഞാനത്. പവിഴം പൊഴിയും മൊഴിയിൽ മലർശരമേറ്റ മോഹമാണോ ഞാൻ, പിന്നെ കാണും നേരം പുതുമഴ പോലെ പെയ്തലിഞ്ഞു ഞാൻ, ഏകാന്തജാലകം തുറക്കൂ ദേവി നിൽപ്പൂ നിൽപ്പൂ ഞാനീ നടയിൽ നിന്നെ തേടി പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം, ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീഗാഥയിൽ ശ്രുതി ചേർന്നു മൗനം, അതു നിൻ മന്ദഹാസമാ പ്രിയത്തോഴി പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രിക വസന്തം.
അടിപൊളി, സൂപ്പർ.
ഈ പാട്ട് പാടാനാണ് ആഗ്രഹം.
ഇത് പാടാനാണ് ആഗ്രഹം.
ആഗ്രഹം.
എന്തായാലും അത് സാധിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും അത് സന്തോഷം.
പിന്നെ കുടുംബത്തെ പറ്റി ഒന്ന് പറയാമോ?
കുടുംബം, വൈഫിൻ്റെ പേര് ശരണ്യ, 3 മക്കളാണ്. ആദിദേവ് 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ദേവസൂര്യ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മൂന്നാമത്തെ ഒരു പെണ്ണാണ് ദേവഭദ്ര 1ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ ഇപ്പം ഞാൻ വീട് വെച്ച് മാറി. പിന്നെ അമ്മയുണ്ട്, അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 10 വർഷമായി. പിന്നെ അനിയനുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്. അനിയൻ്റെ അമ്മയുടെ പേര് ശൈല, അനിയൻ്റെ പേര് JYOTHISH BABU, കലാകാരനാണ്. അവൻ്റെ ഒരു വൈഫിൻ്റെ ഒരു അമ്പിളി, അവനൊരു 2 കുട്ടികളുണ്ട്. അങ്ങനെ പോകണം. അവരിപ്പോൾ തറവാട്ടിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ വീട് വെച്ച് മാറി. അപ്പോൾ അങ്ങനെ അതാണ് ഫാമിലി.
എന്താണെങ്കിലും ഒരുപാട് സന്തോഷം ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നതിൽ.
സന്തോഷം തീർച്ചയായിട്ടും. അല്ല, നമ്മളെ എനിക്കും അതിലുപരി സന്തോഷമാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കത് മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പോയി കഴിയുമ്പോൾ അതൊരു സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ. വേറെ ഞാൻ പോയി കഴിയുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെയാണ്, പക്ഷെ എല്ലായിടത്തും പറയാൻ പറ്റില്ല നമുക്ക്.
ആ, ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ ESP media എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇക്കടുത്താ പറയണമെങ്കിൽ പോലും ഇത്ര ആൾക്കാർ കേൾക്കുകയാണ്. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമല്ലേ എന്താണെങ്കിലും.
തീർച്ചയായിട്ടും.
അപ്പോൾ വിളിച്ചതിൽ വളരെ സന്തോഷം, ഹാപ്പിയാണ്.
എന്താണെങ്കിലും എനിക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാനും പറ്റി.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അതിലും ഒരുപാട് സന്തോഷം.
സന്തോഷം.
എന്താണ് നമ്മുടെ ഈ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാനെന്ന പാട്ടുകാരൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. മലയാളം ആയിക്കോട്ടെ, തമിഴായിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, അടിപൊളി ആയിക്കോട്ടെ, ഇപ്പോഴത്തെ വേടൻ്റെ റാപ്പായിക്കോട്ടെ, എല്ലാം പാടാൻ ഞാൻ റെഡിയാണ്. അപ്പോൾ വിളിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ വരാൻ റെഡിയാണ്. പിന്നെ നല്ല നല്ല പാട്ടുകൾ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പാടാൻ അവസരം തരിക. സിനിമയിലാണെങ്കിലും അല്ല ആൽബങ്ങളാണെങ്കിലും പാടാൻ ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് പാടാൻ റെഡിയാണ്, നിങ്ങൾ അവസരം തന്നാൽ മതി. Okay, thank you.
Okay, എന്താണെങ്കിലും ഇപ്പോൾ പാടിയതെല്ലാം മെലഡിയാണ്. അപ്പോൾ നമുക്കൊരു അടിപൊളി പാട്ട് പാടി അവസാനിപ്പിക്കാം.
മെലഡിയാണ് അടിപൊളി പാട്ട്. അപ്പോൾ നമുക്ക് ഒരു പണി, മണിച്ചേട്ടൻ്റെ ഒരു പാട്ടാണ് പാടി തീർക്കുക.
ആ, പാടി തരും.
അപ്പോൾ അത് മറ്റേ കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കു മാറ്റുനോറ്റുണ്ടായ കല്യാണം, കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കു മാറ്റുനോറ്റുണ്ടായ കല്യാണം, നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേനൻ്റെ തപ്പു വേണം, നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേനൻ്റെ തപ്പു വേണം, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
അടിപൊളി. ഞാൻ കൊട്ടിയതൊന്നും ശരിയായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ലില്ല, അത് കുഴപ്പമില്ല, അതൊക്കെ നമ്മളിതല്ലേ.
അപ്പൊ ഇതിവിടെ ഇങ്ങനെ ഇരുന്ന കാരണം ഞാൻ അങ്ങോട്ട് കൊട്ടിയതാണ്.
അതെ അതെ,
അപ്പൊ എന്താണെങ്കിലും JYOTHISH BABU എന്ന ഈ കലാകാരന്റെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങൾ എല്ലാവരും കണ്ടു. ഒരുപാട് പാട്ടുകളൊക്കെ പാടിത്തന്നു. ഒരുപാട് വള്ളികളൊക്കെ ഏറ്റുപിടിക്കുന്ന കഥകൾ പറഞ്ഞു. അത് മാത്രമല്ല, പാട്ട് പാടാൻ നേരത്തൊക്കെ പഠിക്കാൻ പോണ സമയത്തൊക്കെ 2 മാസം കഴിഞ്ഞ് പിന്നെ അവിടുത്തെ പോയിട്ട് അടുത്ത സ്ഥലത്ത് പോയി പാട്ട് പഠിക്കും. ഇതിലെനിക്കൊരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ഗുരുക്കന്മാരുടെ അടുത്ത് പോയി ദക്ഷിണ വച്ചിട്ടുള്ള ഒരാളാണ്.
അതെ അതെ
അതിന്റെ ഒരു ട്രിക്കാണ് ഇത്. അപ്പൊ ഇതിന് പല ട്രിക്കുകളുള്ള ഒരു മനുഷ്യനാണ് ഈ JYOTHISH BABU എന്ന് പറയുന്ന ഒരു കലാകാരൻ.
അതെ അതെ.
അപ്പൊ ഈ കലാകാരൻ പറഞ്ഞതുപോലെ ഈ കലാകാരൻ പാടാൻ തയ്യാറായി നിൽക്കുകയാണ്, നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ കലാകാരനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം IBRU.